വോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ കൂടെ നിന്ന സുഹൃത്തുക്കളെ കാണാൻ മലപ്പുറം പുൽപ്പറ്റ പഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി എ ടി ഉസ്മാൻ കിണറ്റിലിറങ്ങി നന്ദി അറിയിച്ചത് വൈറലായിരുന്നു. വോട്ടർമാർക്ക് ലഡു വിതരണം ചെയ്യാൻ ഇന്ന് എത്തിയപ്പോഴും കൂട്ടുകാർ കിണറ്റിൽ തന്നെയായിരുന്നു. പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഉസ്മാൻ ലഡുവുമായി കിണറ്റിലേക്ക് ഇറങ്ങി. ആദ്യം നന്ദി അറിയിക്കാൻ കിണറ്റിലേക്ക് ഇറങ്ങിയത് ഒന്ന് കാണാം.
തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ വിജയിച്ച് ആ, നന്ദി രേഖപ്പെടുത്താൻ കിണറിലിറങ്ങി വൈറലായ സ്ഥാനാർത്ഥി ഏ, ഉസ്മാൻ നമ്മോടൊപ്പമുണ്ട്. ആ, ഈ കിണറിലൊക്കെ എത്ര എളുപ്പത്തിൽ ഇറങ്ങുകയും കയറുകയും ചെയ്തത് എങ്ങനെയായിരുന്നു?
കിണറിൽ ഇറങ്ങാന്ന് പറഞ്ഞത് എനിക്ക് സിമ്പിളായിട്ടുള്ള കേസാണ്. അതായത് ഞാൻ വർക്ക് ചെയ്യുന്ന ഫീൽഡൊക്കെ സംബന്ധിച്ചിടത്തോളം അത് നിഷ്പ്രയാസം ഞാൻ ഇറങ്ങും.
എന്താ ഈ കിണറിൽ ഇറങ്ങുന്നതിന് വേണ്ടി പ്രത്യേകത ഉണ്ടായേ?
കാരണം എൻ്റെ സജീവ പ്രവർത്തകനാണ് അടിയിലുള്ളത്. ഞാൻ ആഘോഷമായിട്ട് ഇങ്ങനെ വന്ന സമയത്ത് പിന്നെ മൂപ്പര് കിണറ്റ് പണി എടുക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം കിണറ്റിൽ പിന്നെ സഹപ്രവർത്തകർ പറഞ്ഞു ഷാബുക്ക കിണറ്റിലാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കിണറ്റിലേക്ക് ഇറങ്ങാന്ന് ഞാൻ ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ട് തന്നെ പറഞ്ഞിറങ്ങിയതാണ്.
ആവേശം കൊണ്ടിറങ്ങിയതാണ്.
ആവേശം കൊണ്ട് ഇറങ്ങിയത് തന്നെയാണ്.
ആ, ഈ ഈ- ഇങ്ങനെ എല്ലാ- ഈ പ്രവർത്തകരെ എല്ലാവരും ഇങ്ങനെ തന്നെയാണോ നന്ദി രേഖപ്പെടുത്തുന്നത്?
ആ അതേ ഒരു ഒരു അതേമാതിരി തന്നെ എല്ലാവർക്കും നന്ദി നന്ദി രേഖപ്പെടുത്തി. എല്ലാവരും വീട്ടിൽ പോയി കണ്ടു, വീട്ടിൽ പോയി കണ്ടു.
ഇന്നിപ്പോ ആ ലഡു കൊടുക്കാൻ വന്നപ്പോഴും കിണറിൽ തന്നെയാണ് പ്രവർത്തകർ.
ആ ഞാൻ ലഡു കൊടുക്കാൻ വന്ന് വന്നപ്പോൾ ഷാബ്ഖാനെ ഞാൻ വിളിച്ചപ്പോൾ ഷാബ്ഖ കിണറ്റിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പം നേരിട്ട് കിണറ്റിൽ ഇങ്ങോട്ട് പോകുന്നത് തന്നെ.
ഇതാണ് ആ, ഉ- ഉസ്മാന്റെ ഒരു പ്രവർത്തന രീതി. എന്തായാലും വളരെ വൈറലായിരിക്കുകയാണ് ഉസ്മാൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ.